പല്ലശ്ശനയിൽ വീണു പരിക്കേറ്റ് ചികിത്സയ്ക്കിടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന 9 വയസ്സുകാരിയെ നെന്മാറ MLA K Babu സന്ദർശിച്ചു. ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും സഹായം ലഭ്യമാക്കുമെന്ന് ബാബു അറിയിച്ചു.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയാണ് ബാബു MLA സന്ദർശിച്ചത്. ഡോക്ടർമാരോട് MLA വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. വിവരം ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് അയച്ചു കൊടുത്തതായി MLA അറിയിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വന്ന ചികിത്സാ പിഴവിനെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നാലാം ക്ലാസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത്.
അഭിപ്രായം അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ സർജറി ചെയ്യുകയാണ്, ഓപ്പറേറ്റ് ചെയ്യുക. ബാക്കി അവിടെ അവരിപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുള്ളതിൽ എക്സ്റേ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കി റിപ്പോർട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനനുസരിച്ചല്ലേ ഇവർ കൊണ്ടുവന്ന അല്ലേ? നിങ്ങൾ എക്സ്റേ മാത്രമല്ലേ കൊണ്ടുവന്നത്? ആ, അത് കാര്യമായിട്ടുള്ള
പട്ടിക വിഭാഗത്തിൽപ്പെട്ട കുടുംബാംഗമായതിനാൽ പട്ടികജാതി വകുപ്പ് മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകുമെന്ന് MLA പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ ഡോക്ടർ ജേക്കബ് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പിന്നെ അഭിപ്രായ പ്രകാരമല്ലാതെ ഒരു മെഡിക്കൽ ടീമിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ടീം എന്ന നിലയിൽ 30-ാം തീയതി രാത്രി തന്നെ ഒന്നിച്ചു കൂടിയിരുന്ന് ആലോചിച്ചതിന് ശേഷമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുട്ടിന് താഴേക്ക് കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റപ്പെടാതിരിക്കുകയാണെങ്കിൽ ജീവന് തന്നെ അപകടമുണ്ടാവുന്ന തരത്തിലേക്ക് വരും എന്ന ആ ടീം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത്. ഞാനിപ്പോൾ നേരിട്ട് കുട്ടിയെ കണ്ടതാണല്ലോ. നമുക്ക് മക്കളൊക്കെ ഉള്ളതാണ്, വേദനയുണ്ട്. ആ വേദന ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും ആ കുട്ടിയുടെ ജീവനും ജീവിതവുമാണ് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടത്. തീർച്ചയായും എന്ത് ചെലവ് വന്നാലും അത് ഗവൺമെൻറ്റിൽ നിന്നും അതിൻ്റെ ചെലവ് വഹിക്കാൻ ഇടപെടുന്നതാണ്. അതുപോലെ തന്നെ അത്തരം വരുന്ന ചെലവൊക്കെ വഹിക്കാൻ കഴിയാവുന്ന തരത്തിലേക്ക് ഞങ്ങൾ ജനപ്രതിനിധികളും നാട്ടിലെ ജനങ്ങളുമൊക്കെ ആ കുട്ടിയും കുടുംബത്തോടൊപ്പം ഉണ്ടാവും. അതാണല്ലോ ഇനി നമുക്ക് ആവശ്യമുള്ളത്. സ്വാഭാവികമായിട്ടും അതിനാവശ്യമായ രൂപത്തിലുള്ള ഒരു നല്ല ഇടപെടൽ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ഇപ്പോൾ കുട്ടിയെ കണ്ടപ്പോഴും അവരുടെ കുടുംബക്കാരോട് സംസാരിച്ചപ്പോഴും ഏതു തരത്തിലുള്ള സഹായമാണോ ആവശ്യപ്പെടുന്നത് ആ നിലയിലേക്ക് ആ സഹായം എത്തിക്കാൻ ആവശ്യമായ രൂപത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി, SC മിനിസ്റ്ററും വിദ്യാഭ്യാസ മിനിസ്റ്ററും ഒക്കെ നേരിട്ട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ആവശ്യമായ രൂപത്തിലുള്ള ഇടപെടൽ ഉണ്ടാകും.
മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും നേരത്തെ പരാതി നൽകിയിരുന്നു. ബന്ധപ്പെട്ട ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. UTV news, Palakkad.